നമസ്കാരം. പ്രാഗ് സർവകലാശാലയിലെ വെടിവെപ്പ്. ചെക്ക് റിപ്പബ്ലിക്കിലെ ഏറ്റവും വലിയ കൂട്ട വെടിവെപ്പിൽ പതിനാല് പേർ കൊല്ലപ്പെട്ടു. ഇരുപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത പ്രാഗിലെ ചാൾസ് സർവകലാശാലയിലെ തോക്കുധാരി വ്യാഴാഴ്ച നടന്ന ആക്രമണത്തിൽ സഹപാഠികളെ വെടിവെച്ച് കൊല്ലുന്നതിന് മുമ്പ് പിതാവിനെ കൊലപ്പെടുത്തി. The telegraph report ചെയ്യുന്നു. ഡേവിഡ് കൊസാക്ക് എന്ന ഇരുപത്തിനാലുകാരനായ വിദ്യാർത്ഥിയാണ് ആക്രമണം അഴിച്ചുവിട്ടതെന്ന് ചെക്ക് റിപ്പബ്ലിക്കിലെ പോലീസ് തിരിച്ചറിഞ്ഞതായി പ്രാദേശിക മാധ്യമങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്തു. ഡിസംബർ ഇരുപത്തൊന്നിന്, അതായത് ഇന്നലെ, ചെക്ക് റിപ്പബ്ലിക്കിലെ ഡൗൺ ടൗൺ പ്രാഗിലുള്ള ചാൾസ് യൂണിവേഴ്സിറ്റിയുടെ ഫിലോസഫിക്കൽ ഫാക്കൽറ്റിയുടെ കെട്ടിടത്തിന് സമീപം ആളുകൾ കാത്തിരിക്കുന്നു. ജാൻ പാലച്ച് സ്ക്വയറിലെ വിൾത്താവ നദിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിന് സമീപത്ത് നിന്നും വെടിയുതിർത്ത സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിശദ വിവരങ്ങൾ പുറത്തുവിടാൻ പോലീസ് തയ്യാറാവുന്നില്ല. എന്നിരുന്നാലും ഏതെങ്കിലും തീവ്രവാദ ആശയങ്ങളുമായോ ഗ്രൂപ്പുകളുമായോ ബന്ധമുണ്ടെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ സംശയിക്കുന്നില്ലെന്ന് ചെക്ക് ആഭ്യന്തരമന്ത്രി വിറ്റ് രാക്സൽ പറഞ്ഞു. ആരാണ് ഡേവിഡ് കൊസാക്ക്? പ്രാഗിലെ ചാൾസ് യൂണിവേഴ്സിറ്റി തോക്കുധാരി. ഡേവിഡ് കൊസാക്ക് പ്രാഗിലെ ചാൾസ് യൂണിവേഴ്സിറ്റിയിൽ പോലീസ് ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. പ്രാഗ് പോലീസ് മേധാവി മാർട്ടിൻ വോൺട്രാസെക് വെടിപ്പ് വെടിവെപ്പുകാരനെ ക്രിമിനൽ റെക്കോർഡില്ലാത്ത മികച്ച വിദ്യാർത്ഥിയാണെന്ന് വിശേഷിപ്പിച്ചെങ്കിലും മറ്റ് വിവരങ്ങളൊന്നും നൽകിയില്ല. തോക്കുധാരിക്ക് വിനാശകരമായ പരിക്കുകൾ സംഭവിച്ചു. എന്നാൽ അദ്ദേഹം സ്വയം കൊല്ലപ്പെട്ടതാണോ അതോ ഉദ്യോഗസ്ഥരുമായുള്ള വെടിവെപ്പിൽ വെടിയേറ്റ് മരിച്ചതാണോ എന്ന് വ്യക്തവുമല്ല. അദ്ദേഹത്തിന് ഒരു കൂട്ടാളിയുണ്ടെന്ന് സൂചിപ്പിക്കാൻ ഒന്നുമില്ലെന്ന് വോൺട്രാസെക് പറഞ്ഞു. ഡേവിഡ് കൊസാക്കിന് നിയമപരമായി നിരവധി തോക്കുകളുണ്ടായിരുന്നു. അയാൾ കനത്ത ആയുധധാരിയായിരുന്നുവെന്നും ധാരാളം വെടിമരുന്ന് കൈവശം വച്ചിരുന്നുവെന്നും പോലീസ് പറയുന്നു. അവൻ നന്നായി ചിന്തിച്ചാണ് ചെയ്തത്, ഭയാനകമായ ഒരു പ്രവൃത്തിയാണ് എന്ന് വോൺട്രാസെക് പറയുന്നു. ആക്രമണങ്ങൾക്ക് മുന്നോടിയായി ആത്മഹത്യയെയും കൂട്ടക്കൊലകളെയും കുറിച്ചുള്ള ആലോചനകളിൽ ഏർപ്പെട്ടിരിക്കുന്ന സോഷ്യൽ മീഡിയ ഉള്ളടക്കം കൊസാക്ക് സൃഷ്ടിച്ചതായി ചെക്ക് മാധ്യമങ്ങൾ അവകാശപ്പെട്ടു. തോക്കുധാരി വിദേശത്ത് നടന്ന ഭയാനകമായ സംഭവത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ അവകാശപ്പെട്ടു. ഒരു സഹപാഠിയെ കൊല്ലുകയും അഞ്ചു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത പതിനാല് വയസ്സുള്ള റഷ്യൻ സ്കൂൾ ഷൂട്ടറെ ഡേവിഡ് കൊസാക്ക് ഇതിനു മുൻപ് ഒരു പോസ്റ്റിൽ ഉദ്ധരിച്ചതായി കാണപ്പെടുന്നു. ഡേവിഡ് കൊസാക്ക് തന്റെ പിതാവിനെ കൊന്നിരുന്നു. വ്യാഴാഴ്ച മുമ്പ് പ്രാഗിന്റെ പടിഞ്ഞാറുള്ള ഹോസ്റ്റൂണിൽ വെച്ച് തോക്കുധാരി തന്റെ പിതാവിനെ കൊലപ്പെടുത്തിയെന്നും അയാൾ സ്വയം കൊല്ലാൻ പദ്ധതിയിട്ടിരുന്നതായും പോലീസ് കരുതുന്നതായി വോൺട്രാസെക് പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾ അയാൾ വിശദമാക്കിയതുമില്ല. പിന്നീട് വ്യാഴാഴ്ച തന്റെ വീട്ടിൽ നടത്തിയ തിരച്ചിലിന്റെ അടിസ്ഥാനത്തിൽ ഡിസംബർ പതിനഞ്ചിന് പ്രാഗിൽ വെച്ച് മറ്റൊരാളെയും രണ്ടു മാസം പ്രായമുള്ള മകളെയും കൊലപ്പെടുത്തിയതിൽ തോക്കുധാരിയെ സംശയിക്കുന്നതായി വോൺട്രാസെക് പറഞ്ഞു. തോക്കുധാരിക്ക് വിനാശകരമായ പരിക്കുകൾ സംഭവിച്ചു. എന്നാൽ അദ്ദേഹം സ്വയം കൊല്ലപ്പെട്ടതാണോ അതോ ഉദ്യോഗസ്ഥരുമായുള്ള വെടിവെപ്പിൽ വെടിയേറ്റ് മരിച്ചതാണോ എന്ന് വ്യക്തവുമല്ല. അദ്ദേഹത്തിന് ഒരു കൂട്ടാളിയുണ്ടെന്ന് സൂചിപ്പിക്കാൻ ഒന്നുമില്ലെന്ന് വോൺട്രാസെക് പറഞ്ഞു.
വിദ്യാർത്ഥികൾ ക്ലാസ് മുറികളിൽ പൂട്ടിടപ്പെട്ടു. ഷോട്ടുകൾ മുടങ്ങി മുഴങ്ങിയതിനെ തുടർന്ന് വിദ്യാർത്ഥികളെ ക്ലാസ് മുറികളിൽ പൂട്ടിയിടുകയോ കെട്ടിടത്തിന് പുറത്തേക്ക് ഓടുകയോ ചെയ്തുവെന്ന് ചെക്ക് ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്തു. കെട്ടിടത്തിന്റെ വരാന്തയിൽ നിന്നുകൊണ്ട് ആളുകൾ ഒളിക്കാൻ ശ്രമിക്കുന്നത് ടി വി ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. ചിലർ പ്രാഗ് ഫിൽ ഹാർമോണിക്കിന്റെ അടുത്തുള്ള സീറ്റിൽ അഭയം കണ്ടെത്തി. മൊത്തത്തിൽ ഇരുപത്തിയഞ്ച് പേർക്ക് ഉൾപ്പെടെ പത്ത് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഡസൻ കണക്കിന് പോലീസ് കാറുകളും പോലീസ് ഓഫീസർമാരും ചിലർ മെഷീൻ ഗണ്ണുകളുമായി പ്രാഗിന്റെ പ്രശസ്തമായ കേന്ദ്രത്തിന്റെ ഹൃദയഭാഗത്തുള്ള സംഭവത്തിന് ചുറ്റുമുള്ള ഒരു പ്രദേശം വളഞ്ഞു. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് പ്രാഗിൽ പോലീസ് വാർത്താ സമ്മേളനം നിശ്ചയിച്ചിരിക്കുകയാണ്.